1889 മുതൽ 2024 വരെയുള്ള ഹറമിന്റെ പിക്ചേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് jeddah Haj ടെർമിനലാണ്. അവിടെ വന്നാൽ കാണാൻ പറ്റും. ഇങ്ങനെ 1900, 1910, 1916, 1940, 1951, 1954, 1967, 1979. മോഡലുകൾ മാറി മാറി വരികയാണ് ഹറമിന്റെ. 1988 പിന്നെ പുറത്താണ് ബാക്ക്. 2000-ൽ ഈ ഒരു സ്റ്റൈലായിട്ടുണ്ട്. 2004 ഈ ഒരു ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ഓർമ്മകളുള്ള ഹറമിന്റെ രൂപങ്ങളാണ്. 2005 മാഷാ അല്ലാ. 2006, 2006-ലൊന്നും ക്ലോക്ക് ടവറിന്റെ വർക്കുകൾ സ്റ്റാർട്ടായിട്ടില്ല. അതിന്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ടായിക്കൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. 2010-ൽ നിങ്ങൾക്കിവിടെ കാണാം ക്ലോക്ക് ടവർ വന്നിട്ടുണ്ട്. അതിന്റെ പകുതി ലാസ്റ്റ് ഉള്ള സ്റ്റേജ് ആണ് ഓൾമോസ്റ്റ്. 2013 ക്ലോക്ക് ടവറിന്റെ പണിയൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. 2016 മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇനി 2020, 2020-ലൊരു സങ്കടം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഹറമിലെ ആൾക്കാർ ഇല്ല. അതായത് നമ്മുടെ കോവിഡിന്റെ ഒരു ടൈമാണ്. 2021 കുറച്ച് ആൾക്കാരെയൊക്കെ അലൗഡ് ചെയ്തിട്ട് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ഉംറയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. 2024 മാഷാ അല്ലാ, ഈ ഒരു രീതിക്കാണ് ഇപ്പോൾ നമ്മുടെ ഹറം ഷരീഫ് ഉള്ളത്.